L P S A U P എക്സാമിന്റെ ഡേറ്റ് ഒക്കെ വന്നു അല്ലേ? അപ്പൊ ഇനിയുള്ള രണ്ട് രണ്ടര മാസക്കാലം നിങ്ങൾ ശക്തമായിട്ട് തന്നെ പഠിക്കുക. കഴിഞ്ഞ വർഷത്തെ ലോക ഓസോൺ ദിനത്തിന്റെ പ്രമേയം എന്താണ്? നമുക്കറിയാം, നവംബർ പതിനാല് എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ശിശുദിനമാണ്. So for every child every right എന്നുള്ളതാണ്. ഓരോ കുട്ടികൾക്കും ഓരോ അവകാശങ്ങളും, എല്ലാ അവകാശവും, എല്ലാ കുട്ടികൾക്കും എല്ലാ അവകാശങ്ങളും എന്നാണ്. Hi all, welcome to Competitive Cracker. അപ്പൊ നമ്മുടെ L P S A U P എക്സാമിന്റെ ഡേറ്റ് ഒക്കെ വന്നു അല്ലേ? അപ്പൊ ഇനിയുള്ള രണ്ട് രണ്ടര മാസക്കാലം നിങ്ങൾ ശക്തമായിട്ട് തന്നെ പഠിക്കുക, കൃത്യമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ പഠിക്കുക. ഇനി നിങ്ങൾ ഉഴപ്പിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലിയിലേക്കുള്ള ദൂരം എന്ത് ചെയ്യും, ഇങ്ങനെ കൂടി കൂടി വരും. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യുക, നിങ്ങൾ ഈ രണ്ടര മാസക്കാലം കൃത്യമായിട്ട് ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. സി സി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. സോ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സ് ആണ് പഠിക്കുന്നത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജനുവരി മുതൽ ജൂൺ വരെയുള്ള പ്രധാനപ്പെട്ട തീംസുമായി ബന്ധപ്പെട്ട ക്ലാസ് ചെയ്തിരുന്നു. നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. സോ അതിൻ്റെ രണ്ടാം ഭാഗം, അതായത് ഇനി ജൂലൈ തൊട്ടിട്ട് ഡിസംബർ വരെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളുടെ പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളുടെ തീംസ് ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീംസ് ആണ് നമ്മൾ പറയുന്നത്. ഓക്കെ, സോ നമുക്ക് ഉടനെ തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ആരും സ്കിപ്പ് ചെയ്യരുത്, ആദ്യം തൊട്ടിട്ട് അവസാനം വരെ കാണുക. ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. So ആദ്യം നമുക്കറിയാം, ജൂലൈയിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് വേൾഡ് പോപ്പുലേഷൻ ഡേ അല്ലെ, ലോക ജനസംഖ്യാ ദിനം എന്ന് പറയുന്നത്. സോ ലോക ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ തീം എന്തായിരുന്നു? Unleashing the power of gender equality, uplifting the voice of women and girls to unlock our world infinite possibilities എന്ന് പറയുന്നത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരു തീമായിരുന്നു. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ gender inequality sorry gender equality, അതായത് ലിംഗസമത്വം എന്താണ്, അത് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും uplifting the voice of women and women and girls to unlock our world infinite possibility, ഈ ലോകത്തിന്റെ അനന്തമായ സാധ്യതകളിലേക്ക് എന്താണ് വനിതകളെയും അതുപോലെ കുട്ടികളെയും എന്താണ് അപ്ലിഫ്റ്റ് ഉയർത്തുക എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്ന് വേൾഡ് പോപ്പുലേഷൻ ഡേയുടെ തീമെന്ന് പറയുന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനൊന്ന് വേൾഡ് പോപ്പുലേഷൻ ഡേയുടെ തീം എന്താണ്? Unleashing the power of gender equality, uplifting the voices of women and girls to our world's infinity possibilities എന്ന് പറയുന്നതാണ്.
ക്ലിയർ ആണല്ലോ? അടുത്തത് ജൂലൈ ഇരുപത്തിയെട്ട് ഹെപ്പറ്റൈറ്റിസ് ഡേ ആണ്. ലോക ഹെപ്പറ്റൈറ്റിസ് ഡേ ആണ് ജൂലൈ ഇരുപത്തി എട്ട് എന്ന് പറയുന്നത്. സോ അതിൻ്റെ എന്താണ്? വൺ ലൈഫ് വൺ ലിവർ എന്നാണ്. ഓക്കെ, ഒരു ജീവിതം ഒരേ ഒരു കരൾ. ഓക്കെ, അതാണ് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയെട്ട് ലോക ഹെപ്പറ്റൈറ്റ് ഹെപ്പറ്റൈറ്റിസ് ഡേയുടെ പ്രമേയം എന്ന് പറയുന്നത്. ഈ ഹെപ്പറ്റൈറ്റിസ് വൈറസ് കണ്ടെത്തിയിട്ടുള്ള കണ്ടെത്തിയതിനൊരു ഒരു ശാസ്ത്രജ്ഞനുണ്ട്, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു ഈ ഒരു കണ്ടുപിടുത്തത്തിന് നൊബേൽ പ്രൈസ് ലഭിക്കുന്നുണ്ട്. ഓക്കെ, സോ ആ ഒരു നൊബേൽ പ്രൈസ് ലഭിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് വേൾഡ് ഹെപ്പറ്റൈറ്റിസ് ഡേ ജൂലൈ ഇരുപത്തെട്ടിന് ആചരിക്കുന്നത്. സോ അതിൻ്റെ തീം എന്താണ്? വൺ ലൈഫ് വൺ ലിവർ എന്നാണ്. Okay, one life one liver. So next അടുത്തത് ഓഗസ്റ്റ് പന്ത്രണ്ട് ലോക യൂത്ത് ഡേ ആണ്. ഓക്കെ, ലോക യൂത്ത് അതായത് ലോക യുവജന ദിനമാണ്. Green skills for youth towards a sustainable world എന്നുള്ളതാണ്. അതായത് ഈ ഹരിത കഴിവുകൾ, ഹരിത കഴിവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വേസ്റ്റ് മാനേജ്മെന്റ്, ഇതിലൊക്കെ നമ്മൾ എന്താണ് പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ ചെയ്യുക. സോ അതാണ് ഈ ഗ്രീൻ സ്കിൽസ് എന്ന് പറയുന്നത് for youth towards a sustainable world. അതായത് സസ്റ്റൈനബിൾ വേൾഡ് എന്ന് പറഞ്ഞാൽ സുസ്ഥിരമായ ലോകത്തിന് വേണ്ടിയിട്ട് എന്താണ് യുവാക്കൾക്ക് ഗ്രീൻ സ്കിൽസ് ഉണ്ടാവുക എന്നുള്ളതാണ്. So green skills for youth towards a sustainable world എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടായിട്ടുള്ള ലോക യുവജന ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. നെക്സ്റ്റ് സെപ്റ്റംബർ സിക്സ്റ്റീൻ, നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ദിവസമാണ് സെപ്റ്റംബർ സിക്സ്റ്റീൻ അല്ലേ? എന്താണ്? ലോക ഓസോൺ ദിനമാണ്. മോൺട്രിയൽ പ്രോട്ടോകോൾ ഓസോൺ പാളി പരിഹരിക്കലും കാലാവസ്ഥാ വ്യതിയാനം കുറക്കലും. അതായത് കഴിഞ്ഞ വർഷത്തെ ലോക ഓസോൺ ദിനത്തിന്റെ പ്രമേയം എന്താണ്? മോൺട്രിയൽ പ്രോട്ടോകോൾ ഓസോൺ പാളി പരിഹരിക്കലും കാലാവസ്ഥാ വ്യതിയാനം കുറക്കലും. അതായത് ഓസോൺ പാളിയുടെ ശോഷണം പരിഹരിക്കലും അതുപോലെ അതുമൂലം ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം കുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാലിലെ ഓസോൺ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് തന്നെ പഠിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രമേയമാണ് ഈ ഓസോൺ പാളി ദിനത്തിന്റെ പ്രമേയം. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി പരീക്ഷയിൽ നിരവധി തവണ ഓസോൺ ഡേനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു തീം എന്ന് പറയുന്നത്. Okay, so next world tourism day അല്ലേ? സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് വേൾഡ് ടൂറിസം ഡേ ആയിട്ട് ആചരിക്കുന്നത്. ടൂറിസം ആൻഡ് ഗ്രീൻ ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളതാണ്. ഓക്കെ, അതായത് ടൂറിസവും പിന്നെ ഹരിത നിക്ഷേപവും എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ വർഷ കഴിഞ്ഞ വർഷത്തെ ലോക ടൂറിസം ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. October fifteen world students day അല്ലേ? നമ്മുടെ പതിനൊന്നാമത്തെ പതിനൊന്നാമത് ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ ജന്മദിനമാണ് ഒക്ടോബർ പതിനഞ്ച് എന്ന് പറയുന്നത്. സോ അതിൻ്റെ ഓർമ്മക്കാണ് നമ്മൾ ലോക എന്ത് പറയുന്നത്, ലോക സ്റ്റുഡൻസ് ഡേ, ലോക വിദ്യാർത്ഥി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. സോ അതിൻ്റെ പ്രമേയം എന്താണ്? കഴിഞ്ഞ വർഷത്തെ ലോക വിദ്യാർത്ഥി ദിനത്തിന്റെ പ്രമേയം എന്താണ്? Fail stands for first attempt in learning. അതായത് ഫെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്റ്റാൻഡ്സ് ഫോർ, അതായത് ഫെയിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ഒരു തീ അവർ അവരുടെ ഒരു നിർവചനം. ഓക്കെ, കഴിഞ്ഞ വർഷത്തെ നിർവചനമാണ് കേട്ടോ, ഫസ്റ്റ് അറ്റംപ്റ്റ് ഇൻ ലേണിംഗ്. അപ്പോൾ ഫെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് അറ്റംപ്റ്റ് ഇൻ ലേണിംഗ് എന്നുള്ളതാണെന്നാണ് കഴിഞ്ഞ വർഷത്തെ ഒക്ടോബർ പതിനഞ്ച് ലോക വിദ്യാർത്ഥി ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് ഒക്ടോബർ പതിനാറ് വേൾഡ് ഫുഡ് ഡേ, ലോക ഭക്ഷ്യദിനമാണ്. Water is life, water is food. അതായത് വെള്ളം ജീവനാണ്, വെള്ളം ഭക്ഷണമാണ് എന്ന് പറയുന്നതാണ് ഒക്ടോബർ പതിനാറ് വേൾഡ് ഫുഡിന്റെ പ്രമേയം അല്ലേ. അപ്പോൾ വേൾഡ് ഫുഡിന്റെ പ്രമേയം എന്ന് പറയുന്നത് water is life, water is food എന്ന് പറയുന്നതാണ് ലോക ഭക്ഷ്യദിനത്തിന്റെ കഴിഞ്ഞ വർഷത്തെ പ്രമേയം എന്ന് പറയുന്നത്. സോ നവംബർ പത്ത് വേൾഡ് സയൻസ് ഡേ ആണ്, ലോക ശാസ്ത്ര ദിനമാണ് നവംബർ ടെൻ എന്ന് പറയുന്നത്. സോ അതിൻ്റെ പ്രമേയം എന്താണ്? ബിൽഡിംഗ് ട്രസ്റ്റ് ഇൻ സയൻസ്. അതായത് സയൻസിൽ എന്താണ് വിശ്വാസം അർപ്പിക്കുക അല്ലെങ്കിൽ വിശ്വാസം ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നവംബർ പത്ത് ലോക സയൻസ് ദിനത്തിന്റെ പ്രമേയം അതായിരുന്നു ബിൽഡിംഗ് ട്രസ്റ്റ് ഇൻ സയൻസ്. സയൻസിൽ വിശ്വാസം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നവംബർ പത്ത് വേൾഡ് സയൻസ് ഡേ ആയിട്ട് കഴിഞ്ഞ വർഷത്തെ പ്രമേയം എന്ന് പറയുന്നത്. നെക്സ്റ്റ് വേൾഡ് ചിൽഡ്രൻസ് ഡേ ആണ് അല്ലേ. നമുക്കറിയാം നവംബർ പതിനാല് എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ശിശുദിനമാണ്. So for every child every right എന്നുള്ളതാണ്. ഓരോ കുട്ടികൾക്കും ഓരോ അവകാശങ്ങളും, എല്ലാ അവകാശവും, എല്ലാ കുട്ടികൾക്കും എല്ലാ അവകാശങ്ങളും എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക സ്റ്റുഡൻസ് ഡേയുടെ പ്രമേയം എന്ന് പറയുന്നത്. സോ ലോക സ്റ്റുഡൻസ് ഡേയുടെ പ്രമേയം എന്ന് പറയുന്നത് for every child every right എന്നുള്ളതാണ്. ലോക വിദ്യാർത്ഥി വിദ്യാർത്ഥി ദിനത്തിന്റെ പ്രമേയം എന്താണ്? For every child every right. എല്ലാ വിദ്യ എല്ലാ കുട്ടികൾക്കും എന്താണ് എല്ലാ അവകാശങ്ങളും എന്നുള്ളതാണ് കഴിഞ്ഞ വർഷത്തെ ലോക വിദ്യാർത്ഥി ദിനത്തിന്റെ, വിദ്യാർത്ഥിയല്ല സോറി വിദ്യാർത്ഥി ഞാൻ പറഞ്ഞു, സോറി ലോക കുട്ടി ദിനം, കുട്ടികളുടെ ശിശുദിനം, അതിന്റെ പ്രമേയം എന്താണ്? ഓരോ കുട്ടികൾക്കും എല്ലാ അവകാശങ്ങളും എന്ന് പറയുന്നതാണ് തീം. ഡിസംബർ ഒന്ന് എന്താണ്? വേൾഡ് എയ്ഡ്സ് ഡേ ആണ് അല്ലേ. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, അറിയുന്നൊരു കാര്യമാണ്. എയ്ഡ്സ് ഡേ എന്ന് പറയുന്നത് ഡിസംബർ ഒന്നിനാണ്. സോ കഴിഞ്ഞ വർഷത്തെ എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം എന്താണ്? Let communities lead എന്നാണ്. സമൂഹം നയിക്കട്ടെ എന്നാണ് അതിന്റെ മലയാളം. സോ let communities lead, സമൂഹം നയിക്കട്ടെ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക എയ്ഡ്സ് ദിനത്തിൻ്റെ പ്രമേയം അതാണ്. അതുപോലെ തന്നെ ഈക്വലൈസ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേട്ടോ. ഞാൻ ജസ്റ്റ് ഈ ഒരു എയ്ഡ്സ് ഡേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷത്തെ കൂടി ഇരുപത്തിരണ്ടിലേക്ക് കൂടി പറയുന്നത്. ഈക്വലൈസ് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പ്രമേയം എന്ന് പറയുന്നത്. ഈക്വലൈസ്, തുല്യത. സോ let communities lead എന്നുള്ളതാണ്, സമൂഹം നയിക്കട്ടെ എന്നുള്ളതാണ് കഴിഞ്ഞ വർഷത്തെ പ്രമേയം എന്ന് പറയുന്നത്. അടുത്ത ഡിസംബർ ഫൈവ് പി എസ് സിയുടെ ഒരു ഇഷ്ട ചോദ്യമാണ്. ലോക മണ്ണ് ദിനം എന്ന് പറയുന്നത് ഡിസംബർ ഫൈവ് ആണ്. സോ അതിൻ്റെ പ്രമേയം എന്താണ്? Soil and water a source of life. അതായത് മണ്ണും വെള്ളവും എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മുഖ്യ ഘടകമാണെന്ന് പറയുന്നതാണ് ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം. Soil and water a source of life എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്ന് പറയുന്നത്. അതുപോലെ ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമാണ് അല്ലെ, ലോക മനുഷ്യാവകാശ ദിനമാണ് ഡിസംബർ പത്ത് എന്ന് പറയുന്നത്. സോ അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്താണ്? Freedom comma equality and justice for all എന്നുള്ളതാണ്. അത് ഇരുപത്തി മൂന്നിലെയാണ്. ഇരുപത്തിരണ്ടിലെ ചോദിച്ചാൽ വളരെ എളുപ്പമാണ്. ഈ ഇങ്ങനെയാണ് ഇരുപത്തിരണ്ടിലെ ഇങ്ങനെയാണ്. ഡിഗ്നിറ്റി എന്ന് ഫസ്റ്റ് വരും, ഡിഗ്നിറ്റി, ഫ്രീഡം, അതുപോലെ ആൻഡ് ജസ്റ്റിസ് ഫോർ ഓൾ എന്നുള്ളതാണ്. എന്താണ് ഇരുപത്തി മൂന്നിലെ ആണെങ്കിൽ freedom, equality and justice for all എന്നുള്ളതാണ്. ഇരുപത്തിരണ്ടിലെ ആണെങ്കിൽ dignity, equality and justice for all എന്നുള്ളതാണ് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻറ്റ് തീംസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞത്. നമുക്കറിയാം ഓരോ ദിവസവും ഓരോ പ്രത്യേകതകളുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾ ഓരോ ദിവസത്തെയും സ്പെഷ്യാലിറ്റി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല സ്പെഷ്യാലിറ്റി ഓരോ ദിവസത്തിലുണ്ടാകും. പക്ഷെ നമ്മളെല്ലാം പഠിക്കുന്നില്ല. പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പെഷ്യാലിറ്റീസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇതിൻ്റെ പാർട്ട് വൺ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കാണാത്തവർ അതുകൂടി കാണുക, എന്നാലൊരു ഫുൾ പാക്കേജ് ആവത്തുള്ളൂ. ഓക്കെ, അതുപോലെ എൽ പി യു പി എക്സാമിൻ്റെ ഡേറ്റ് എല്ലാം വന്നു. സോ നമ്മൾ ഈ ഒരു രണ്ട് മാസമുണ്ട്. ഇപ്പോൾ ഇതുവരെ പഠിത്തം തുടങ്ങാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റിവിഷൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊരു സിക്സ്റ്റി ഡേയ്സ് ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാനും. ഇനി ഇതുവരെ പഠിത്തം തുടങ്ങാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വളരെ നമ്മൾ പി വൈ ക്യൂസ് ഒക്കെ വെച്ച് വളരെ അവരെ കൂടുതൽ നല്ലൊരു മാർക്കിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നമ്മളൊരു ക്രാഷ് കോഴ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ആ ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമാകാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ മുകളിൽ കൊടുത്ത eight five eight nine zero eight three five six eight നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് ഉടൻ തന്നെ ഈ ഒരു ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമാവാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് നമുക്ക് പറയാനുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഈ തീംസ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ റയറായിട്ട് ആർക്കും കിട്ടാത്ത ഒരു പോയിന്റ് ആയിട്ട് ചോദിക്കാൻ തന്നെ സാധ്യതയുണ്ട്. സോ എല്ലാവരും കൃത്യമായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, സോ മറ്റൊരു പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് കണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.